തീരദേശത്തെ കലാമാമാങ്കത്തിന് തിരശീല വീണു. മതിലകം saint Joseph H S S overall ചാമ്പ്യന്മാരായി. നാല് ദിവസങ്ങളിലായി തീരദേശത്ത് നടന്ന കൊടുങ്ങല്ലൂർ ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവം സമാപിച്ചു. കൊടുങ്ങല്ലൂർ ഉപജില്ലയിലെ എഴുപത്തിനാലോളം സ്കൂളിൽ നിന്നായി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വിദ്യാർത്ഥികൾ മുന്നൂറ്റി അൻപത്തിയൊന്ന് ഇനങ്ങളിലായി തങ്ങളുടെ കഴിവുകൾ മാറ്റുരച്ച പതിനൊന്ന് വേദികളും കലോത്സവത്തെ സമ്പുഷ്ടമാക്കി. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മൊയ്തീൻകുട്ടി സമ്മാനദാനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഗത ശശിധരൻ, ശ്രീനാരായണപുരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, മതിലകം ബ്ലോക്ക് ആരോഗ്യ standing committee chairperson Valsamma, Sreenarayanapuram standing committee അംഗങ്ങളായ K A Ayub, Jaya Sunil Raj, Mathilakam block panchayat member mini Shaji, ward മെമ്പർമാരായ രാജേഷ് കൈതക്കാട്ട്, രേഷ്മ വിപിൻ, പ്രസന്ന ധർമ്മൻ, മിനി പ്രദീപ്, വെള്ളാങ്ങല്ലൂർ ബി പി സി നീതു സുഭാഷ്, വികസന സമിതി കൺവീനർ സി ജെ ദാമു, സംഘാടക സമിതി general convener Aneesa M A, M S ജില്ലാ പ്രസിഡന്റ് എന്നിവർ സംസാരിച്ചു. തൊള്ളായിരത്തി അൻപത്തി എട്ട് പോയിന്റുകൾ നേടി മതിലകം saint Joseph H S S overall ചാമ്പ്യന്മാരായി. അറുന്നൂറ്റി പതിനാല് പോയിന്റ് നേടിയ എറിയാട് G K V H S S സ്കൂളിനാണ് രണ്ടാം സ്ഥാനം. അറുന്നൂറ് പോയിന്റുകളോടെ K K T M G H S S മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി.